നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. നിരവധി സിനിമകളുടെ തിരക്കുകൾക്കിടയിലാണ് മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ സുപ്രധാനമായൊരു വിവരം ആരാധകരുമായി പങ്കുവച്ചത്. നാല് പതിറ്റാണ്ട് പിന്നിട്ട സിനിമാ ജീവിതത്തിനിടയിൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയാൻ പോകുകയാണെന്ന വിവരമായിരുന്നു ലാലേട്ടൻ പങ്കുവച്ചത്. സൂപ്പർ താരത്തിന്റെ പ്രഖ്യാപനം എല്ലാവരിലും സന്തോഷമുണ്ടാക്കിയിരുന്നു. നിരവധി പേരാണ് ലാലേട്ടന് ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മോഹൻലാലിന് ആശംസകൾ നേർന്ന് നടി മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ച കാര്യങ്ങൾ ശ്രദ്ധേയമായി മാറിയിരുന്നു. മലയാളത്തിൽ ലാലേട്ടന്റെ നായികയായി നിരവധി സിനിമകളിൽ തുടർച്ചയായിട്ടാണ് മഞ്ജു അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കൂട്ടുകെട്ടിൽ ഒടുവിൽ പുറത്തിറങ്ങിയ lucifer വൻ വിജയമായി തിയേറ്ററുകളിൽ നിന്നും മാറിയിരുന്നു. മോഹൻലാലിന്റെ പ്രഖ്യാപനം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ആഘോഷമായിരിക്കുകയാണ്. അതിനിടെയാണ് മഞ്ജു വാര്യരും അഭിനന്ദിച്ച് എത്തിയത്. മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ബ്ലോഗ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു നടി ഫേസ്ബുക്കിൽ എത്തിയത്. സംവിധായകന്റെ കുപ്പായമണിയാൻ പോകുന്ന ലാലേട്ടന് ആശംസകൾ നേർന്നുകൊണ്ടുള്ള മഞ്ജു വാര്യരുടെ പോസ്റ്റ് വൈറലായി മാറിയിരുന്നു. ഒടുവിൽ ആ വിസ്മയവും സംഭവിക്കുന്നു എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചായിരുന്നു മഞ്ജു എത്തിയത്. നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ സംവിധായകനാകുന്നു. കാലത്തിന്റെ കൈനീട്ടം, ശുഭവാർത്തയുടെ ഉയർപ്പ്, ലാലേട്ടന് ആശംസകൾ, അഭിനന്ദനങ്ങൾ. മോഹൻലാലിനെ കുറിച്ച് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്. മഞ്ജു വാര്യർക്ക് പുറമെ നിരവധി പേർ സൂപ്പർ താരത്തിന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരുന്നു. ലാലേട്ടന് ആശംസകൾ നേർന്ന് പൃഥ്വിരാജ് സുകുമാരൻ എത്തിയതും ശ്രദ്ധേയമായി മാറിയിരുന്നു. തനിക്ക് ഈ വിവരം നേരത്തെ അറിയാമെന്നും ലാലേട്ടന്റെ ആദ്യ സംവിധാന സംരംഭത്തിനായി കാത്തിരിക്കുകയാണെന്നും പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ മോഹൻലാൽ സംവിധായകനാകുമെന്ന സൂചനകൾ മുൻപേ തന്നെ ലഭിച്ചിരുന്നുവെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തിരുന്നു. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭത്തിന് ബറോസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. പോർച്ചുഗീസ് പശ്ചാത്തലത്തിലാണ് തന്റെ ആദ്യ സംവിധാന സംരംഭം അണിയിച്ചൊരുക്കുന്നത് എന്ന് താരം ബ്ലോഗിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ത്രീ ഡി ഫോർമാറ്റിൽ അണിയിച്ചൊരുക്കുന്ന cinema കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഒരുക്കുക. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ നവോദയ എഴുതിയ കഥയുടെ പശ്ചാത്തലത്തിലാണ് മോഹൻലാൽ തന്റെ ആദ്യ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. വലിയ തയ്യാറെടുപ്പുകൾ വേണ്ടിവരുന്ന cinema ബിഗ് ബഡ്ജറ്റിലാണ് അണിയിച്ചൊരുക്കുന്നത്. എന്തായാലും മലയാളികൾ കാത്തിരിക്കുകയാണ് മോഹൻലാലിന്റെ ആ സംവിധാന വിസ്മയത്തിനായി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.